Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
വരനെ തേടുന്നു. ജില്ല മലപ്പുറം. പുനർവിവാഹം. ജോലി ടീച്ചർ. പ്രായം 38 വയസ്സ്. രണ്ട് ആൺകുട്ടികളുണ്ട്. ഉയരം 5.10 അടി. മതപഠനം ആറാം ക്ലാസ്. ദീനിയായ ആലോചനകൾ ക്ഷണിക്കുന്നു. വരന്റെ പ്രായം 45 വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ല. കുട്ടികളുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിലവിൽ ഭാര്യ ഇല്ലാത്ത മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ആലോചനകൾ. ഒരു ഡിമാൻഡേ ഉള്ളൂ, കുട്ടികളെ കൂടെ നിർത്താൻ സമ്മതിക്കുന്നവരിൽ നിന്നും ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി. നിറം ഇരുനിറം. തന്റേതല്ലാത്ത കാരണത്താൽ ദീനിനെതിരെ പ്രവർത്തിക്കുന്ന മനുഷ്യനിൽ നിന്നും വിവാഹമോചനം സ്വീകരിച്ചവളാണ്. സ്വന്തമായി ഒരു വീടുണ്ട്. ഒരു കാര്യം പ്രത്യേകം പറയണം, അനിസ്ലാമിക കാര്യങ്ങളിലൂടെ ജീവിതം കൊണ്ടുപോകുന്നവരിൽ നിന്നും ഒരു കാരണവശാലും വിവാഹം സ്വീകരിക്കുന്നതുമല്ല. നിലവിൽ ഭാര്യ ഉണ്ടായിരിക്കെ വിവാഹം സ്വീകരിക്കുന്നതല്ല. പിന്നെ കുട്ടികൾ അവരുടെ ഉപ്പയുടെ വീട്ടുകാരുമായിട്ടോ ഉപ്പയുമായിട്ടോ ഒരു ബന്ധങ്ങൾ ഉപേക്ഷിക്കാനും ആവശ്യപ്പെടരുത്. കാരണം അതവരുടെ അവകാശമാണ്. അവർ ഇപ്പോഴും അവരുടെ ഉപ്പയുമായും ഉപ്പയുടെ കുടുംബവുമായിട്ട് നല്ല നിലയിൽ ബന്ധത്തിൽ പോകുന്നു. ഞാൻ മാത്രമാണ് വിവാഹം ബന്ധം വേർപ്പെടുത്തിയത്. അവർക്കൊരിക്കലും അവരുടെ ബന്ധം വേർപ്പെടുത്താൻ കഴിയുന്നതല്ല. അള്ളാഹു അവരെ ആ ബന്ധത്തിലൂടെ വളർന്ന മക്കളാണ്.
നിങ്ങൾക്കായി വരനെ തേടുന്നു. പുനർവിവാഹം. ജില്ല മലപ്പുറം, സ്ഥലം പുത്തനത്താണി. യുവതിയുടെ പ്രായം 38. രണ്ട് ആൺകുട്ടികളുണ്ട്. ഉയരം 5'10, വെയിറ്റ് വരുന്നത് മീഡിയം, നിറം നോർമൽ ആണ്. നിലവിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ആയിരിക്കണം. യുവാവിന്റെ പ്രായം 50 വരെ ആകാം. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് അവരെ മാത്രമല്ല, അവരെ രണ്ട് ആൺകുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന യുവാക്കളുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത്. അത് നിർബന്ധമാണ്.
ഇതിനു മുമ്പ് അവർക്ക് പല ആലോചനകൾ വന്നതും അവരെ ഒഴിവാക്കിയത് ചില ഈ കാരണത്താലാണ്. അതുകൊണ്ട് കുട്ടികളെ ഏറ്റെടുക്കാതെ അല്ലെങ്കിൽ കുട്ടികളെ കൂടെ കൂട്ടാത്ത എത്ര വലിയ ആലോചനയാണെങ്കിലും അവർ പരിഗണിക്കുന്നതല്ല. മാഷാ അല്ലാ. അതുപോലെ തന്നെ പങ്കാളിയുടെ കുട്ടിയെയും സ്വീകരിക്കുന്നതാണ്, സ്വന്തം മക്കളെ പോലെ നോക്കുന്നതുമാണ്. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന എന്ത് കാരണത്താലും പരിഗണിക്കുന്നതല്ല. ഭാര്യ മരണപ്പെട്ടതോ നിയമപരമായ എല്ലാ രീതിയിലും വിവാഹബന്ധം ഏർപ്പെടുത്തിയവരുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക്.